കോൺഗ്രസിന്റെ ശക്തി വനിതകളെന്ന് ജോസഫ് വാഴയ്ക്കൻ. കോൺഗ്രസിന്റെ ശക്തി വനിതകളാണെന്നും വനിതാ ശാക്തീകരണത്തിനായിട്ടാണ് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണം നിയമമുഖേന നടപ്പിലാക്കിയതെന്നും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് വൈക്കം ബ്ലോക്ക് പ്രസിഡന്റായി ഷീജ ഹരിദാസ് ചുമതലയേൽക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവർത്തനത്തിൽ കുറച്ച് പാകപ്പിഴകളൊക്കെ സംഭവിച്ചിരുന്നു എങ്കിലും ഇപ്പോൾ ജെബി മേത്തറുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം വളരെ സിസ്റ്റമാറ്റിക്കായി കേരളത്തിലെമ്പാടും ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും താഴെ ബൂത്ത് കമ്മിറ്റികളും ഒക്കെ നിലവിൽ വന്നുകൊണ്ട് ഒരു വലിയ പ്രസ്ഥാനമായി മഹിളാ കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് കഴിഞ്ഞ ഒരു മാസമായിട്ട് എറണാകുളത്ത് മഹിളാ കോൺഗ്രസിന്റെ വിവിധ തലങ്ങളിലുള്ള ക്യാമ്പുകൾ നടന്നു വരികയാണ്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് രാജശ്രീ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബെറ്റി ടോജോ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിജയമ്മ ബാബു, വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ്, രാധിക ശ്യാം, ജിഷ രാജപ്പൻ നായർ, ജെയ് ജോൺ പേരയിൽ, അക്കരപ്പാടം ശശി, പി ടി സുഭാഷ്, സോണി സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
ഷീജ ഹരിദാസ് ഇവിടെ ചുമതലയേറ്റ് കഴിഞ്ഞു. നമുക്കറിയാം, ഇപ്പൊ ഇവിടെ നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഈ കേരളത്തിൽ മഹിളാ കോൺഗ്രസിന്റെ പ്രാതിനിധ്യവും പ്രാധാന്യവും എന്താണെന്ന് വളരെ വിശദമായി നമ്മുടെ വാഴയ്ക്കൻ സാർ ഇവിടെ പറയുകയുണ്ടായി. നമുക്കറിയാം, ഈ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെയാണ് നമ്മളുടെ ഇനി മഹിളാ കോൺഗ്രസിന്റെ മുഖ്യ അജണ്ട.
ഒരു ദിവസമാണ്. എങ്കിൽ തന്നെയും എനിക്ക് ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ ചാർജ് എടുക്കുന്നതിന് മുമ്പായി തന്നെ സംസ്ഥാന നേതൃത്വം ഞങ്ങൾക്ക് ബ്ലോക്ക് പ്രസിഡന്റുമാർക്ക് 2 ദിവസത്തെ ക്യാമ്പ് നൽകിയിരുന്നു. ആ ക്യാമ്പിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ ഒരു പാഠം, 2025 മിഷൻ നമ്മൾ മഹിളാ കോൺഗ്രസിന്റെയും നമ്മുടെ മാതൃസംഘടനയോടും മറ്റ് പോഷക സംഘടനയോടും കൂടി ചേർന്നുകൊണ്ട് ഏറ്റവും ബൃഹത്തായ രീതിയിൽ 2025-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും അതിനോട് അനുബന്ധിച്ച് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് കേരളത്തിൽ നമ്മുടെ ഭരണം കൈപ്പിടിക്കുവാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി നമുക്ക് എല്ലാവർക്കും പ്രവർത്തിക്കാം.
V Vision News, Vaikom.